Hi friends, welcome back. ഇന്നൊരു meencurry ഉണ്ടാക്കുന്ന കണ്ടാലോ? അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു meencurry റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ടേ. വെളിച്ചെണ്ണ ചൂടായിട്ട് ഒരു ഉള്ളീൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഉള്ളി ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റണ്ട, കുറച്ചൊന്ന് വഴറ്റിയിട്ടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയും കുറയ്ക്കലും ചെയ്യാം കേട്ടോ. ഇനി ഇതെന്ത് ചെയ്യുക, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കേ. അപ്പോൾ അടച്ച് വെച്ചിട്ട് വഴറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നവരെ, ഉള്ളിയിൽ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കേ. അപ്പം അതിലേക്ക് ആവശ്യത്തിന് ഒരു പിടി കറിവേപ്പില ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മളെ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില എല്ലാം നല്ലപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഒരു തക്കാളിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ ഞാനെല്ലാം പണ്ട് വെച്ചാൽ food ഉണ്ടാക്കൽ ഭയങ്കര പണിയായിട്ടാണ് കണ്ടിന് കേട്ടോ. അതുണ്ടാക്കിയാൽ ആവില്ല, അത് ശരിയാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടായിനെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇഷ്ടത്തോടെ ഇറങ്ങിയാൽ അത് നമുക്ക് പെട്ടെന്ന്, നമുക്ക് തന്നെ അത് പെട്ടെന്നായിട്ട് കിട്ടും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ ചെയ്താൽ നമുക്കെല്ലാം എളുപ്പത്തിലേക്ക് കിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഉമ്മയില്ലപ്പം നമ്മൾ ഈ കുക്കിങ്ങും കാര്യങ്ങളൊന്നും അധികം പഠിക്കാൻ നിൽക്കില്ല. ഉമ്മ നല്ല അടിപൊളി food ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഉമ്മ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കട്ടെ, നമ്മളിപ്പം പഠിച്ചിട്ടെന്താ വേണ്ടത്, നമുക്ക് മെല്ലെ മെല്ലെ പഠിക്കാമെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളിതങ്ങനെ അവിടെ വെക്കും. പക്ഷെ എൻ്റെ ഉമ്മയെല്ലാം പറയും, നിങ്ങൾ കുക്കിംഗ് എപ്പോഴും പഠിച്ചിരിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ ഏത് സാഹചര്യത്തിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും എത്തിപ്പെട്ടാൽ നമുക്ക് food എന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫിൽ പ്രധാനപ്പെട്ട ഘടകം തന്നെയല്ലേ. അപ്പോൾ നമ്മളത് പഠിച്ചു വെച്ചാൽ നമുക്കിപ്പോൾ എവിടെ പോയാലും അത് ചെയ്യാമല്ലോ, എളുപ്പമല്ലേ, അങ്ങനെ പറയലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പ്രവാസികളെ അവസ്ഥയിൽ വെച്ച് നോക്കുമ്പം എല്ലാവർക്കും ഈ മെസ്സ് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം ചിലരെന്ത് ചെയ്യും, ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് ഒരു റെസ്റ്റ് എടുക്കാനുള്ള ടൈം പോലും അവർക്ക് കിട്ടുന്നില്ല, food ഉണ്ടാക്കണ്ടേ വെച്ചിട്ട് ഇതിനായിട്ട് മെനക്കെട്ടിട്ട് അവർ ഇറങ്ങുന്നില്ലേ. അപ്പോൾ ഓരോരുത്തർ അറിയാണ്ട് അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഹോട്ടലിൽ നിന്ന് food വാങ്ങി കഴിച്ചിട്ടും അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുന്നവരില്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുഡും കാര്യങ്ങളെല്ലാം കുറച്ചെല്ലാം പഠിച്ചു വെച്ചാൽ വളരെ ഉപകാരപ്പെടും കേട്ടോ.
അല്ല, ഇതിപ്പോൾ ഇവിടെ എത്തിയ കാര്യം പറഞ്ഞ് പറഞ്ഞ് കറി അങ്ങ് എത്തിയേട്ടാ. അപ്പോൾ തക്കാളി നല്ലപോലെ വന്നിട്ടാകുമ്പം ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഉടച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ടാകുമ്പം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിനെ. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഒരുപാട് ടൈമൊന്നും വറുക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കേ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ നോക്കിയിട്ട് എടുക്കുക. ഗ്രേവിൻ്റെ തിക്നെസ് നോക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയിട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നല്ലപോലെ തിളക്കാൻ വെക്കുക. തിളച്ചിട്ടാകുമ്പം അതിൻ്റെ മേലെ എണ്ണ തെളിഞ്ഞ് കാണുവേ. ആ ടൈമിൽ നമ്മുടെ അടുത്തുള്ള മീൻ, നമുക്ക് ആവശ്യമുള്ള മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ എണ്ണ തിളക്കാൻ വെക്കുക. ആ മീൻ വേവുന്നൊരു ഭാഗം അറിയാലോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് മീൻ തിളക്കാൻ വെക്കുക കേട്ടോ. അപ്പം മീൻ വന്നിട്ടാകുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ മേലെ ഇതുപോലെ തന്നെ എണ്ണ തെളിഞ്ഞ് കാണേ. ആ ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ കറി ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.